എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം അനാമികയുടെ അടുത്തേക്ക് നന്ദു ചെല്ലുമ്പോൾ എന്താണ് നിനക്ക് എന്നെ തല്ലണോ, തല്ലണമെങ്കിൽ തല്ല് എന്ന് പറഞ്ഞ് തീരുന്ന നിമിഷം നന്ദു നല്ല ഒരെണ്ണം കൊടുക്കും. എന്നിട്ടും തീരെയല്ല. അത് കഴിഞ്ഞ് കഴുത്തിന് കുത്തിപ്പിടിച്ച് ബാക്കിലോട്ട് കൊണ്ടുചെല്ലുമ്പോഴത്തേക്കും പെട്ടെന്ന് അനാമിക താഴോട്ട് വീഴും. അവിടെ ഇട്ട് പിന്നെയും രണ്ട് ചവിട്ട് പിന്നെയും കൊടുക്കും. എന്തൊക്കെയാ എല്ലാവരും ഇത് കണ്ടിട്ട് അയ്യോ അയ്യോ എന്ന് പറഞ്ഞ് നിൽക്കുവാണല്ലോ. പിന്നെ വന്ന് പിടിക്കുന്ന നയനയാണ് മോളെ ചെയ്യല്ലേ എന്ന് പറഞ്ഞ് പിടിച്ച് മാറ്റും. അന്തേക്കും അവരെല്ലാവരും കൂടി അനാമികയെ പിടിച്ച് എഴുന്നേൽപ്പിക്കുകയും ചെയ്യും. എന്നിട്ട് നീ എന്നതാടി എൻ്റെ കൊച്ചിനെ കാണിച്ച് എന്നിങ്ങനെ ചോദിക്കുവാണ് ജാനകി. അന്നേരം പറയുന്നുണ്ട് മര്യാദയ്ക്കുള്ള വായ അടക്കി വെച്ചിട്ട് ഇവിടുന്ന് പൊയ്ക്കോളാൻ പറ, അല്ലെങ്കിൽ അവൾ ഇനിയും മേടിക്കുമെന്നാണ് നന്ദു പറയുന്നത്. അന്തേക്കും ദേഷ്യം വരുന്നുണ്ട് ജാനകി. ജാന ജാനകിക്ക് ജാനകി അനിയോട് ചോദിക്കുന്നുണ്ട്, നിനക്കിപ്പോൾ സമാധാനമായല്ലോടാ, എൻ്റെ കൊച്ചിനെ കൊച്ചിനെ ഇതുപോലെയൊക്കെ ഇവൾ ചെയ്യുന്നത് കണ്ടപ്പോൾ നിനക്ക് സമാധാനമായില്ലേ എന്ന് ചോദിക്കും. അന്നേരം അനിയൻ ചോദിക്കുന്നുണ്ട്, അവൾ എന്തിനാ ഏട്ടത്തെ പിടിച്ച് തള്ളിയത്, അതിനുള്ള അവകാശമുണ്ടോ അവൾക്ക്, അവൾ അങ്ങനെ ചെയ്തിട്ടല്ലേ നീ അടി എരന്ന് വാങ്ങിയതല്ലേ എന്ന് ചോദിക്കും. അന്നേരം ഓ ഇപ്പോഴും നിനക്ക് അവളെ പിടിച്ച് തള്ളിയതാണോ പ്രശ്നം, അല്ലാതെ നിൻ്റെ ഭാര്യയ്ക്ക് തല്ലി കിട്ടിയതിൽ നിനക്ക് യാതൊരു പ്രശ്നവും ഇല്ലേ എന്നിങ്ങനെ ചോദിക്കുവാണ്. അന്നേരം അനി പറയുന്നുണ്ട്, ഏട്ടത്തിയുടെ ഈ അവസ്ഥയിൽ ഏട്ടത്തെ പിടിച്ച് തള്ളാൻ പാടില്ലായിരുന്നു എന്ന് പറയുമ്പോഴത്തേക്കും ജലജ ചോദിക്കും, അവളുടെ ഈ അവസ്ഥ എന്ന് പറയാൻ അവൾക്ക് എന്താ വല്ല അസുഖമുണ്ടോ, അവളാണോ ഏട്ടത്തിക്ക് വീട്ടിലെ ഏട്ടത്തിക്ക് കരൾ കൊടുത്തത്, അതുകൊണ്ടാണ് അവൾക്ക് അത്ര അവശത എന്നൊക്കെ ചോദിക്കും. അന്നേരം എന്ത് പറയണമെന്നറിയാതെ ഒന്നൊന്ന് പകച്ചു പോകട്ടെ എല്ലാവരും. അന്നേരം അനി പറയുന്നുണ്ട്, കൊടുക്കേണ്ടി വന്നാൽ എൻ്റെ ഏട്ടത്തി അതും കൊടുക്കും എന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് ഏട്ടത്തിക്ക് വയ്യാന്ന് വന്നപ്പം പറഞ്ഞപ്പോൾ വന്നത് എന്ന് പറയും. എന്തെങ്കിലും അനാമിക കിട്ടിയതൊന്നും പോരാ, അനാമിക പറയുവാണ് പിന്നെ ഇവള് ബ്ലഡും കരളും ഒക്കെ കൊടുക്കും, ബാക്കിയുള്ളവൻ്റെ തുരന്നെടുക്കും, അല്ലാണ്ട് ഇവള് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യത്തില്ല എന്ന് പറയും. അന്തേക്കും നന്ദു പറയുന്നുണ്ട്, നിർത്തിക്കോ അനാമിക, ഇനിയും സംസാരിച്ചിട്ടുണ്ടെങ്കിൽ നീ ഇനിയും മേടിക്കും, നീ മാത്രമല്ല കൂടെ വന്നവരും, അതുകൊണ്ട് എല്ലാവരും ഇവിടുന്ന് പോകാൻ നോക്കിക്കോ, അതാണ് നല്ലത് എന്ന് പറയും. അന്തേക്കും ജാനകി ദിക്കിയ ദേഷ്യമാട്ടോ. അതുതന്നെ ജാനകി അനിയോടായിട്ട് വന്ന് പറയുന്നുണ്ട്, നിനക്ക് സമാധാനമായില്ലേടാ, അതുകൊണ്ട് ഇനി ഒരു നിമിഷം നീ ഇവിടെ നിൽക്കരുത്, ഇപ്പം തന്നെ ഇവിടുന്ന് ഇറങ്ങണമെന്ന് പറയും. അന്നേരം ദേഷ്യമാട്ടോ അനിക്ക്. അന്നേരം അതിൻ്റെ കൂടെ ജലജ, ഓ അവന് വരാൻ തോന്നുന്നില്ല, അവളുടെ അച്ഛനും അമ്മയൊന്നും ഇവിടെ ഇല്ലല്ലോ, അവരെങ്ങടെ വന്ന് കണ്ടിട്ട് അവരോട് വന്ന് കണ്ടിട്ട് ഇവൻ പോരുവോളായിരിക്കും എന്ന് പറയും. അന്നേരം ജാനകി പറയുന്നുണ്ട്, അവർ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടെ കണ്ട കണ്ട കാഴ്ചയുടെ എല്ലാം ബാക്കി അവരുടെ കാരണത്തായിരിക്കും തീർക്കുന്നത് എന്ന് പറയും. അന്നേരം നന്ദു പറയുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല കൊടുക്കുന്നതിന്, അപ്പോൾ തിരിച്ച് കിട്ടുമ്പോൾ അതും മേടിച്ചുകൊണ്ട് പോയിക്കോണം എന്ന് പറയും. ഇത് എൻ്റെ വീടാണ്, അതുകൊണ്ട് ഇവിടെ നിന്ന് മര്യാദയ്ക്ക് സംസാരിച്ചോണം, അല്ലെങ്കിൽ ഇറങ്ങി പോകാൻ പറയുവാണ് നന്ദു. അന്നേരത്തേക്കും ജലജ, ഇത് നിൻ്റെ വീടൊന്നുമല്ല, ആകാശ ആദർശ് എടുത്തു തന്നല്ലേ എന്ന് ചോദിക്കും. ആരെടുത്ത് തന്നാലും ഇപ്പം ഇവിടെ താമസിക്കുന്നത് ഞങ്ങളാണ്, അതുകൊണ്ട് തന്നെ ഇത് ഞങ്ങളുടെ വീടാണ്, അതുകൊണ്ട് മര്യാദയ്ക്ക് ഇവിടുന്ന് ഇറങ്ങി പോകണം എല്ലാവരും, അതായിരിക്കും നിങ്ങൾക്ക് നല്ലത് എന്ന് പറഞ്ഞ് നന്ദു അങ്ങ് ചെതറി നിൽക്കുവാണ്. എന്തെങ്കിലും നിന്നോട് പറഞ്ഞില്ലടാ ഇങ്ങോട്ട് ഇറങ്ങി വരാൻ, നീ എന്തിനാ ഇനി ഇവിടെ നിൽക്കുന്നത്, വരാനാ പറഞ്ഞതെന്ന് പറഞ്ഞ് അനിയെ വീണ്ടും വിളിക്കുന്നുണ്ട് ജാനകി. അപ്പോഴത്തേക്കും നയന പൊയ്ക്കോ അനി, ഇനി ഇവിടെ നിൽക്കണ്ട, എനിക്ക് കുഴപ്പമൊന്നുമില്ല, നീ പൊയ്ക്കോ മോനെ എന്നിങ്ങനെ പറയുവാണ്. എന്തെങ്കിലും വേറെ നിവൃത്തിയില്ലാതെ അനിയും അവിടുന്ന് ഇറങ്ങിപ്പോരുന്നു. അവരെല്ലാവരും അങ്ങ് പോന്ന് പോയി കഴിയുമ്പോഴത്തേക്കും നയനെ പയ്യെ പിടിച്ചിരുത്തുവാണ് നന്ദു. എന്നിട്ട് ചേച്ചി ചേച്ചിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കും. അന്നേക്കും നയന എനിക്ക് കുഴപ്പമൊന്നുമില്ല, നീ എന്തിനാ മോളെ ഇങ്ങനെ പെട്ടെന്ന് വയലൻ്റ് ആകുന്നതെന്ന് ചോദിക്കും. അന്നേരം നന്ദു പറയുവാണ്, ഏ ചേച്ചി എന്താ പറയുന്നത്, ചേച്ചിയുടെ അവസ്ഥ എന്താണെന്ന് എനിക്കും അനിക്കും മാത്രമേ ഉള്ളൂ. ആ ചേച്ചിയെ പിടിച്ച് തള്ളുമ്പോൾ ഞാൻ പിന്നെ എന്താ ചെയ്യേണ്ടത്? ചേച്ചിക്കൊരു കുഴപ്പമില്ലാത്ത അവസ്ഥയാണെങ്കിൽ പോലും ചേച്ചിയെ പിടിച്ച് തള്ളിയിട്ടുണ്ടെങ്കിൽ ഞാൻ കണ്ടുകൊണ്ടൊന്നും നിൽക്കില്ല, അവൾക്ക് രണ്ട് തല്ലിൻ്റെ കുറവുണ്ടായിരുന്നു എന്ന് തന്നെ പറയും. അന്നേക്കും നയന പറയുന്നുണ്ട്, ഇനി അനിയോട് ഇങ്ങോട്ട് വരണ്ടെന്ന് നീ പറയണം കേട്ടോ എന്ന് പറയും. പറയാമെന്ന് നന്ദുവും പറയും. ഈ സമയം നമ്മുടെ അനന്തപുരിയിൽ വല്യമ്മയുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുകയാണ് ഈ കാര്യങ്ങളൊക്കെ. എൻ്റെ വല്യമ്മ അവളെന്നെ എന്തോരം തല്ലിയെന്നറിയോ, എൻ്റെ ദേഹം മൊത്തം വേദനയാണ്, ഇതെല്ലാം ഞാൻ വീട്ടിൽ വിളിച്ച് പറയാനിരുന്നതാണ്, അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ അമ്മ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ പറയാണ്ടിരുന്നത് എന്നൊക്കെ പറയും. അന്നത്തേക്കും ജാനകി, ഇത് മോള് വീട്ടിൽ പറയുമൊന്നും വേണ്ട, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമാകും, അവർ വന്ന് മോളെ കൂട്ടിക്കൊണ്ട് പോകും എന്ന് പറയും. അന്നേരം അനാമിക പറയുന്നുണ്ട്, അല്ലെങ്കിലും എനിക്കിവിടെ നിൽക്കാൻ ഒരു ആഗ്രഹവും ഇല്ല, ഞാൻ എൻ്റെ വീട്ടിൽ നിന്നുകൊണ്ട് തന്നെ എൻ്റെ അച്ഛനും അമ്മയും എന്നെ പൊന്നു പോലെ നോക്കിയേനെ, എനിക്കിവിടുത്തെ ഇവിടെ സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സങ്കടം പറയുവാണ്. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, മോളെ നീ അങ്ങനെ ഇവിടെ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ശരിയാകില്ല, ഞങ്ങൾക്കത് സഹിക്കാൻ പറ്റില്ല, അതുകൊണ്ട് മോളിതൊന്ന് ക്ഷമിക്ക്, നമുക്കെന്തെങ്കിലും പരിഹാരം കാണാം, അനി ഇങ്ങ് വരട്ടെ, ഞാൻ അവനോട് പറയാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേക്കും അനി അവിടുന്ന് കയറി വരും കേട്ടോ. ഇത് കാണുന്നത് ജലജ വരുന്നുണ്ട് എന്ന് പറയും. അന്നേരം അനി അടുത്തേക്ക് വരുന്നത് ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്താ അനി ഈ നടക്കുന്നതൊക്കെ, മോളെ അവൾ തല്ലിയപ്പോൾ മോൻ നോക്കിക്കൊണ്ട് നിന്നു, അതെന്താ അങ്ങനെ എന്നൊക്കെ ചോദിക്കും. അന്നേരം അനി പറയുന്നുണ്ട്, അവൾക്ക് ആ തല്ലി കിട്ടിയിട്ടുണ്ടെങ്കിൽ അവൾ എരന്ന് വാങ്ങിയതാണ്, അവളുടെ കയ്യിലിരിപ്പിന് അവൾക്ക് കിട്ടിയത് എന്ന് പറയും. അന്നേരം അനാമിക പറയുന്നത്, കണ്ടോ ഇപ്പോഴും അവൻ്റെ മനസ്സിലിരിപ്പ് എന്താണെന്ന് കണ്ടോ, അവളുമാരെയല്ലേ അവൻ ആയിരിക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം അതെ, ഞാൻ അങ്ങോട്ട് പോയത് എൻ്റെ ഏട്ടത്തി കാണാനാണ്, ആ ഏട്ടത്തിക്കയുടെ സ്വഭാവം നിനക്കറിയാലോ, പിന്നെ എന്തിനാ നീ വെറുതെ ആവശ്യമില്ലാതെ പ്രശ്നം ഉണ്ടാക്കിയത് എന്ന് ചോദിക്കും. അന്നേരം ദേവയാനി പറയുന്നുണ്ട്, നീ എന്തിനാ അങ്ങോട്ട് പോയത്, അനാമിക മോൾക്ക് അങ്ങോട്ട് പോകുന്നത് ഇഷ്ടമല്ല എന്ന് നിനക്കറിയത്തില്ലേ, പിന്നെ എന്തിനാ അങ്ങോട്ട് പോയത്, അതുകൊണ്ട് ഇനി മേലെ നീ അങ്ങോട്ട് പോയേക്കരുത്, വല്യമ്മയോട് സ്നേഹമുണ്ടെങ്കിൽ നീ ഞാൻ പറയുന്നത് അനുസരിക്കണം, അങ്ങോട്ട് പോകരുത്, നീ ജീവിക്കേണ്ടത് അനാമിക മോളുടെ ഇഷ്ടത്തിനാണ്, അനാമിക മോളെ സന്തോഷിപ്പിച്ച് അവളുടെ കൂടെ സന്തോഷത്തോടെ ജീവിക്കുകയാണ് ചെയ്യേണ്ടത്, അങ്ങനെയല്ലേ ചെയ്യേണ്ടത്, പിന്നെ എന്തിനിങ്ങനെയൊക്കെ ചെയ്യുന്ന അനി എന്നൊക്കെ ചോദിക്കും. അന്നേരം അനി പറയുന്നുണ്ട്, ഞാൻ അങ്ങോട്ട് പോയത് നന്ദുവിനെ കാണാനല്ല എന്ന് ഞാൻ പല പ്രാവശ്യം പറഞ്ഞു, ഞാൻ എൻ്റെ ഏട്ടത്തെ കാണാനാണ് പോയത്, ഏട്ടത്തിക്ക് സുഖമില്ലാതിരിക്കുവാണ്, കുറച്ച് ആയുർവേദ മരുന്നുമായിട്ട് പോയതാണ് എന്ന് പറയും. അന്നേരം ജലജ ചോദിക്കും, അങ്ങനെ ആയുർവേദ മരുന്നൊക്കെ കഴിക്കാൻ അവളെന്താ വല്ല കരളും കൊടുത്തോ, അവളാണോ ഏട്ടത്തിക്ക് കരൾ കൊടുത്തത് എന്ന് ചോദിക്കും. അന്നേരം അനി ഒന്നും മിണ്ടാതിരിക്കും. എന്നിട്ട് പറയും, അങ്ങനെയല്ല, ഇനിയിപ്പോൾ കരൾ കൊടുക്കേണ്ട ഒരവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ ഏട്ടത്തി അതും കൊടുക്കും എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം എന്ന് പറയുമ്പോഴത്തേക്ക് അനാമിക, ഉവ്വ കരൾ കൊടുക്കും, അവളെല്ലാവരുടെയും രക്തവും കരളും ഒക്കെ ഊറ്റിയെടുക്കുകയും തുരന്നെടുക്കുകയൊക്കെ ചെയ്യും, അത് മാത്രമേ നടക്കുകയുള്ളൂ എന്ന് പറയുമ്പം അനാമ ദേഷ്യം വരും കേട്ടോ അനിക്ക്. അന്നേരം അനി പറയുന്നുണ്ട്, നീ മിണ്ടാണ്ടിരുന്നോ, അതായിരിക്കും നല്ലത്, എൻ്റെ ഏട്ടത്തിയെ ഞാൻ മാത്രമല്ല ഈ വീട്ടിലെ എല്ലാവരും മുത്തശ്ശനടക്കം ഉള്ളവരെ ആരാധിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള ഗുണം അവർക്കുള്ളത് കൊണ്ടാണ്, സ്വഭാവ മഹിമ ഉള്ളത് കൊണ്ടാണ്, അത് നീ അങ്ങ് മനസ്സിലാക്കിയാൽ മതി എന്ന് പറയും. അപ്പോഴത്തേക്കും വീണ്ടും ദേവയാനി ഉപദേശിക്കുവാണ് അനിയെ, മോനെ നിന്നോട് ഞാൻ പറഞ്ഞല്ലോ എന്നോട് സ്നേഹമുണ്ടെങ്കിൽ ഇനി നീ അങ്ങോട്ട് പോകരുത്, അനാമിക മോളെ വിഷമിപ്പിക്കുകയും ചെയ്യരുത് എന്ന് പറയും. അധികം ദേഷ്യം വന്നിട്ട് അവിടുന്ന് അങ്ങ് പോകും കേട്ടോ അനി. അന്നേരം അനാമിക കണ്ടോ അവന് അതൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല, അതുകൊണ്ട് അവൻ അങ്ങനെ തുള്ളിച്ചാടിപ്പോയത്, ഞാൻ ഇനി ഇവിടെ നിൽക്കത്തില്ല ഇങ്ങനെയാണെങ്കിൽ എന്നൊക്കെ പറഞ്ഞ് പിന്നെ അവിടെ കിടന്ന് ചിണുങ്ങുന്നുണ്ട്. അന്നേരം മനസ്സിലോർക്കുവാണ് ജലജ, ഇവൾക്കിട്ട് ഒരു രണ്ടെണ്ണം കിട്ടണമെന്ന് ഞാൻ ഓർത്തതാണ്, ഏതായാലും നല്ല തല്ല് തന്നെയാണല്ലോ കിട്ടിയത് എന്നിങ്ങനെ മനസ്സിലോർക്കുന്നുണ്ട് ജലജ. പിന്നെ കാണിക്കുന്നത് ആദർശിനെയാണ്. ആദർശിനെ വിളിച്ച് അനി കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അന്നത്തേക്കും ആദർശിന് ഭയങ്കര ടെൻഷൻ, എന്നതാടാ നയനയ്ക്ക് എന്താ പറ്റിയതെന്ന് ചോദിക്കുമ്പം അതൊക്കെ ഏട്ടൻ അവിടെ ചെല്ലുമ്പോൾ അറിയും, ഏട്ടത്തി ഒന്ന് വിളി വീണായിരുന്നു, അതുകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലണം, എന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം എന്ന് പറയുമ്പോഴത്തേക്കും ഫോൺ കട്ട് ചെയ്തിട്ട് പെട്ടെന്ന് ആദർശ് അങ്ങോട്ട് പോവാണ്. അന്നേരം അനി ഈ ഫോൺ വിളിച്ച് പറയുന്നത് കേ കേൾക്കുവാണ് അനാമിക. അന്നേരം ഓ അത് അന്നേരം ഏട്ടനെ വിളിച്ച് പറഞ്ഞോ, അവളൊന്ന് വീണത് വീണതിൽ സ്വന്തം ഭർത്താവിനേക്കാളും വിഷമവും സങ്കടമൊക്കെ നിനക്കാണോ, അതെന്താണ് അങ്ങനെ അവളെന്നെ വല്ല കരളും കൊടുത്തിട്ട് അവിടെ ഇരിക്കുവാണോ എന്നൊക്കെ ചോദിക്കും. അന്നേരം അനി പറയുന്നുണ്ട്, അതെ എനിക്ക് വിഷമമുണ്ട് ഏട്ടത്തി വീണതിൽ, അതിൽ ഏറെ ദേഷ്യം എനിക്ക് നിന്നോടുണ്ടായിരുന്നു, നന്ദു അങ്ങനെ ചെയ്തില്ലായിരുന്നു നിന്നെ ഞാനങ്ങ് കഴുത്ത് പിടിച്ച് നെരിച്ച് കൊന്നേനെ എന്ന് പറഞ്ഞിങ്ങനെ അനാമികയുടെ അടുത്തോട്ട് ചെല്ലുവാട്ടോ. അന്നേക്കും അത് കണ്ടുകൊണ്ട് ജാനകി അങ്ങോട്ട് വരും. അന്നേരം എന്നതാടാ നീ കാണിക്കുന്നത്, നീ പിന്നെ ഈ പെങ്കൊച്ചിനോട് വഴക്കുണ്ടാക്കുവാണോ എന്ന് ചോദിക്കും. അന്നേരം അനി ദേഷ്യപ്പെട്ട് ചോദിക്കുന്നുണ്ട്, ഞാൻ അങ്ങനെ വഴക്കുണ്ടാക്കും എന്നറിയാമെങ്കിൽ പിന്നെ എന്തിനാ ഇവളെൻ്റെ പുറകെ വരുന്നത് എന്നാണ് അനി ചോദിക്കുന്നത്. അന്നേരം ജാനകി തിരിച്ചു ചോദിക്കുന്നുണ്ട്, നിൻ്റെ പുറകെ അല്ലാതെ പിന്നെ ആരുടെ പുറകെയാണ് അനാമിക മോള് വരേണ്ടത്, നീ ആ നന്ദുവിൻ്റെ പുറകെ നടക്കുന്നുണ്ട് എന്ന് കരുതി മോൾക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കും. അന്നത്തേക്കും ദേഷ്യമാണ് അനിക്ക്. അനി പറയുന്നുണ്ട്, ഞാൻ നന്ദുവിനെ കാണാനല്ല അങ്ങോട്ട് പോയത്, എൻ്റെ ഏട്ടത്തെ കാണാനാണെന്ന് ഒരു നൂറ് തവണ ഞാൻ പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ എന്നോട് അങ്ങനെ സംസാരിക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരം ജാനകി പറയുന്നുണ്ട്, ഓ അവളാണെങ്കിൽ ആദർശിനെ മയക്കി വെച്ചേക്കുവാ, അതിൻ്റെ കൂടെ നിന്നെയും പറഞ്ഞ് മയക്കി വെച്ചേക്കുവാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം അനി ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ഞാൻ വ്രതത്തിലാണ്, എൻ്റെ വ്രതം മുടക്കുന്ന രീതിയിലാണ് നിങ്ങൾ രണ്ടുപേരും വന്ന് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്, ഒന്ന് നിർത്താവോ എന്ന് ചോദിക്കും. അന്നേരം അനാമിക പറയുന്നുണ്ട്, നീയൊക്കെ എന്തിനാടാ ഇങ്ങനെ പ്രവർത്തിച്ചിട്ട് അങ്ങ് ശബരിമലയ്ക്ക് പോകുന്നത്, അത് അയ്യപ്പനെയും കളിയാക്കുന്നതിന് തുല്യമാണ് എന്ന് പറയുമ്പം അനി പറയും, ഞാൻ ദൈവത്തിന് നിരക്കാത്ത ഒരു കാര്യവും ചെയ്തിട്ടില്ല എന്ന ഉത്തമ ബോധ്യം എനിക്കുണ്ട്, ഞാൻ ജീവിക്കുന്നത് എൻ്റെ മുത്തശ്ശൻ കാണിച്ചു തന്ന വഴിയിലൂടെ തന്നെയാണ് എന്ന് പറയും. അന്നേരം അനി ജാനകി പറയുന്നുണ്ട്, അതൊക്കെ മുന്നേ നിൻ്റെ ഏട്ടത്തി എന്ന് പറയുന്ന നയൻ ഇവിടെ വന്ന് കയറുന്നതിന് മുമ്പ്, അതിനുശേഷം നിൻ്റെയൊക്കെ സ്വഭാവം മാറി എന്നിങ്ങനെ പറയുവാണ്, ഈ വീട്ടിൽ സമാധാനം ഇല്ലാതായി എന്നും പറയും. അന്നേരം അനി തിരിച്ചു ചോദിക്കുന്നുണ്ട്, പിന്നെ ഇവള് കയറി വന്ന പിന്നെ ഇവിടെ ഭയങ്കര സമാധാനമാണല്ലോ, ഇവള് കയറി വന്ന പിന്നെ ഈ വീട് ഇങ്ങനെ ആയത് എന്ന് അനി തിരിച്ചും പറയും. അന്നേരം അനാമിക മോളോട് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോൾ ഈ വീട് വിട്ടു പോകും, അതിനു വേണ്ടിയാണോ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് ചോദിക്കും. അന്നേരം അനാമിക പറയുന്നുണ്ട്, അത് അല്ലെങ്കിലും സംഭവിക്കേണ്ടത് തന്നെയാണ്, ഇവൻ്റെ കൂടെയൊന്നും ഇങ്ങനെ സഹിച്ച് ജീവിക്കേണ്ട കാര്യം എനിക്കില്ല എന്ന് പറഞ്ഞിട്ട് അനാമിക അങ്ങോട്ട് പോകും. അന്നേരം ജാനകി ചോദിക്കും, മോളെ ഇവിടുന്ന് പറഞ്ഞു വിട്ടിട്ട് അവളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയാണോടാ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പം ദേഷ്യപ്പെട്ട് അനി പറയുന്നുണ്ട്, അങ്ങനെ അവൾ പോവുകയാണെങ്കിൽ പോവും, അല്ലാതെ എനിക്കതിനു വേണ്ടി സ്വഭാവം മാറ്റാനും അവളെ സ്നേഹിക്കാനൊന്നും പറ്റത്തില്ല, അവളുടെ സ്വഭാവ ഗുണം കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത് എന്ന് അനിയൻ പറയുമ്പം ദേഷ്യപ്പെട്ടിട്ട് ജാനകി പറയുന്നുണ്ട്, എടാ മുടിഞ്ഞു പോകത്തേ ഉള്ളൂ, ഇതെല്ലാം ചെയ്ത് കൂട്ടി ഈ വീട്ടിൽ അന്ത അന്തചിത്രം ഉണ്ടാക്കിയ നയനം മുടിഞ്ഞു പോവുള്ളൂ എന്ന് പറഞ്ഞിട്ട് ജാനകി അങ്ങ് പോകുമ്പം ദേഷ്യം വരുന്നുണ്ട് അനിക്ക്. പിന്നെ കാണിക്കുന്ന ആദർശ് ഓടി ടെൻഷൻ അടിച്ചിങ്ങനെ നയനയുടെ അടുത്തോട്ട് വരുവാണ്. അന്നേരം ആദ്യം നന്ദുവിനെയാണ് കാണുന്നത്. അന്നേരം എന്താ മോളെ സംഭവിച്ചത്, ചേച്ചിക്ക് എന്താ സംഭവിച്ചത്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുവാണ്. അന്നേരം ഇല്ല ചേച്ചിക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ചേച്ചിക്ക് അകത്തുണ്ട് എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് നയന വീണ്, മോള് പറ എന്നിങ്ങനെ പറഞ്ഞിങ്ങനെ ഭയങ്കര ടെൻഷനോടെ നിൽക്കുക. അപ്പോൾ നയന പറയും, ഇപ്പോൾ ആകെ ടെൻഷനിലാണ് ഏട്ടൻ, അകത്തോട്ട് ചെല്ലേ, ചേച്ചിയെ കാണുമ്പോൾ ഇതൊക്കെ ഒന്ന് കുറയും, എന്നിട്ട് ഞാൻ പറയാമെന്ന് പറയും. ആദർശ് അകത്തോട്ട് ചെല്ലുമ്പം നയന കിടക്കുമായിരുന്നു. നയനെ പിടിച്ച് എഴുന്നേപ്പിച്ചിരുത്തും. എന്നിട്ട് എന്താ സംഭവിച്ചത് എന്ന് ചോദിക്കും. എന്നിട്ട് രണ്ടുപേരും ഇങ്ങനെ വിഷമിച്ച് നിൽക്കുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അനി ഇങ്ങോട്ട് വന്നായിരുന്നു, അതിൻ്റെ പേരിലാണ് പ്രശ്നങ്ങൾ മൊത്തം തുടങ്ങിയത് എന്ന് പറയും. അന്നേരം നന്ദു പറയുന്നുണ്ട്, അനി ഇങ്ങോട്ട് വന്നായിരുന്നു, അതിൻ്റെ കൂടെ അനാമികയും അതുപോലെ അഭിയുടെ അമ്മയും അനിയുടെ അമ്മയും ഒക്കെ ഉണ്ടായിരുന്നു. ഇവിടെ വന്ന ആവശ്യമില്ലാത്തതൊക്കെ ചേച്ചിയെ പറഞ്ഞു പറഞ്ഞുകൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് അവൾ ചേച്ചിയെ പിടിച്ച് തള്ളി. അത് കണ്ടപ്പം എനിക്ക് സഹിക്കാൻ പറ്റിയില്ല, ഞാനും തിരിച്ചു കൊടുത്തിട്ടുണ്ട് അവൾക്ക് എന്ന് പറയും. അപ്പോഴത്തേക്കും ആദർശിന് ഭയങ്കര ദേഷ്യമാണ്, അവൾ അങ്ങനെ ചെയ്യാറായോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും നയന പറയുന്നുണ്ട്, ഇനി അതിൻ്റെ പേര് വഴക്കൊന്നും ഉണ്ടാക്കാൻ പോകണ്ട, എന്നെ പിടിച്ച് തള്ളിയിട്ടുണ്ടെങ്കിൽ അതിനുള്ളത് ഇവൾ തിരിച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് പറയും. അന്നേരം ആദർശ് പറയും, അങ്ങനെ തന്നെ വേണം മോളെ, അങ്ങനെ കണ്ടുകൊണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല, പെണ്ണുങ്ങൾക്ക് ഇത്ര അഹങ്കാരം പാടില്ല എന്ന് ആദർശ് പറയും. അന്തേക്കും നയന ഇതിൻ്റെ പേര് വഴക്കൊന്നും ഉണ്ടാക്കരുത് കേട്ടോ ആദർശേട്ടാ എന്ന് പറയുമ്പോൾ, പിന്നെ ഞാൻ എന്താ ചെയ്യണം, ഇതെല്ലാം കേട്ടിട്ട് ഞാൻ അവിടെ പോയി മിണ്ടാണ്ടിരിക്കണോ, അവൾക്ക് ഇത്തിരി അഹങ്കാരം കൂടുതലാന്ന് പറയുമ്പം അനി ഇങ്ങോട്ട് വന്നതുകൊണ്ടല്ലേ എന്ന് ചോദിക്കും. അന്നേരം ആദർശ്, അനി ഇങ്ങോട്ട് വന്നെന്ന് ഓർത്ത് എന്താ കുഴപ്പം, അവൾ അവൻ ഇങ്ങോട്ട് വരുന്നത് നിന്നെ കാണാനാണ്, അല്ലാതെ നന്ദുവിനെ കാണാനല്ല, അത് അവൾക്കറിയാൻ മേലാത്ത കാര്യമൊന്നും അല്ലല്ലോ, പിന്നെ എന്തിനാ അവൾ വെറുതെ ആവശ്യമില്ലാതെ വഴക്കുണ്ടാക്കുന്നത് എന്നിങ്ങനെ ചോദിക്കും. അന്നേരം നന്ദു പറയുന്നുണ്ട്, അത് അങ്ങനെ ചിന്തിക്കാനുള്ള പക്വത അവൾക്കില്ലല്ലോ ആദർശേട്ടാ എന്ന്. എന്നിട്ട് നന്ദു അതിൻ്റെ കൂടെ പറയുന്നുണ്ട്, അവളെ ചേച്ചിയെ പിടിച്ച് തള്ളിയപ്പം ചേച്ചി ശരിക്കും നടുവിടിച്ചാണ് വീണത്, അതുകൊണ്ട് എനിക്ക് സഹിക്കാൻ പറ്റിയില്ല എന്ന് പറയും. അന്നേരം ആദർശ്, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം, ഇങ്ങനെ ഇരിക്കുമ്പോൾ വീഴാനൊന്നും പാടില്ല എന്ന് ഡോക്ടർ പറഞ്ഞതല്ലായിരുന്നോ എന്ന് ചോദിക്കും. അന്നേരം നയന പറയും, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാനിതെല്ലാം കഴിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുകയൊക്കെ ചെയ്തതാണ്, എനിക്ക് പ്രശ്നമൊന്നുമില്ല, അതുകൊണ്ട് ഞാനിപ്പോൾ ഹോസ്പിറ്റലിലേക്കൊന്നും ഇല്ല എന്ന് പറയും. എന്നിട്ട് പറയും, ആദർശേട്ടൻ അനിയോട് പറയണം ഇനി ഇങ്ങോട്ട് വരരുത് എന്ന് പറയണം, ഇനി അല്ലെങ്കിൽ പ്രശ്നങ്ങളുണ്ടാകുമെന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞു നോക്കാം, അവൻ കേൾക്കുമോ എന്ന് എനിക്കറിയത്തില്ല, കാരണം എന്നേക്കാൾ മുമ്പേ നിന്നെ തിരിച്ചറിയുകയും നിന്നെ സ്നേഹിക്കുകയും ചെയ്തതാണ് അവൻ, അതുകൊണ്ട് അവന് ചിലപ്പോൾ നിന്നെ കാണാതിരിക്കാൻ മേലെങ്കിൽ ചിലപ്പോൾ ഇങ്ങോട്ട് വന്നെന്നിരിക്കും, പറഞ്ഞു നോക്കാം എന്ന് പറഞ്ഞിട്ട് ആദർശ് ഏതായാലും പോവുകയാണ്. പോയി കഴിയുമ്പോഴത്തേക്കും നയനി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ആദർശേട്ടനോട് ഇങ്ങനെയൊക്കെ പറയാൻ പോയത് എന്ന് ചോദിക്കും. അന്നേരം പറയുന്നുണ്ട്, പിന്നെ എല്ലാം മറച്ചു വെക്കണോ, ചേച്ചി ഇങ്ങനെ പലതും മനസ്സിൽ മറച്ചു വെക്കുന്നതുകൊണ്ടാണ് ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത് എന്ന് നന്ദു നയനോട് തിരിച്ചു പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന അനന്തപുരിയാണ്. അവിടെ ആകെ വിഷമിച്ച് അനാമിക മോളെ പിന്നെയും പിന്നെയും ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുവാണ് നമ്മുടെ ജാനകി. അതിന് അത്യാവശ്യം എരിവിട്ട് കൊടുക്കാനായിട്ട് അടുത്ത് ജലജയുണ്ട്. അന്നത്തേക്കും ദേഷ്യപ്പെട്ട് അങ്ങോട്ട് ആദർശ് കയറി വരും. ആദർശിൻ്റെ വരവ് കാണുന്നത് ജാനകി പറയുന്നുണ്ട്, എന്തോ അറിഞ്ഞിട്ട് വന്ന വരവ് പോലെ ഉണ്ടല്ലോ എന്ന്. ആദർശ് അടുത്ത് വന്നിട്ട് ദേഷ്യപ്പെട്ട് ചോദിക്കുവാണ് അനാമികയോട്, എൻ്റെ ഭാര്യയെ പിടിച്ച് തള്ളാൻ നീ ആരാടി എന്ന്. അന്നേരം അത് മാത്രമേ അവിടെ ചെന്നപ്പോൾ നിന്നോട് പറഞ്ഞുവല്ലോ, എൻ്റെ മോളെ ചെയ്തു എന്ന് അവർ പറഞ്ഞില്ലേ എന്ന് ചോദിക്കും. അന്നേരം ജലജ, ഓ അവരവരുടെ സൈഡ് മാത്രമല്ലേ പറയുള്ളൂ എന്ന് ചോദിക്കും. അന്നേരം അപ്പച്ചിയും മിണ്ടാതിരുന്നോണം, എൻ്റെ ഭാര്യയെ പിടിച്ച് തള്ളേണ്ട കാര്യം നിനക്കില്ല, ആ സമയത്ത് ഞാൻ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ നിന്നെ ചിലപ്പോൾ കൊന്നേനെ എന്ന് പറയും. അന്തിക അനാമിക, ആഹാ അങ്ങനെ കൊല്ലു കൊല്ലുമെങ്കിൽ നിങ്ങളങ്ങ് കൊല്ല്, ഏതായാലും നിങ്ങൾക്ക് കുറച്ച് സംസ്കാരം ഉണ്ടായിരുന്നു എന്നാണ് ഞാൻ കേട്ടേക്കുന്നത്, അവളുടെ കൂടെ കൂടി പിന്നെ നിങ്ങൾക്കും അതില്ലാതായി എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, നീ ഇപ്പം കാണിച്ചുകൊണ്ടിരിക്കുന്നത് നിൻ്റെ വീട്ടിലെ സംസ്കാരമാണ്, അതിവിടെ എടുക്കണ്ട എന്ന് പറയും. അപ്പോൾ ഇവർ വലിയ വഴക്കായി മാറും കേട്ടോ. അന്നത്തേക്കും അങ്ങോട്ട് മുത്തശ്ശനും മുത്തശ്ശിയും അതുപോലെ ദേവയാനിയും എല്ലാവരും വരും. അന്നേരം എന്താടാ എന്താ പ്രശ്നം എന്ന് ചോദിക്കും മുത്തശ്ശൻ. മുത്തശ്ശൻ ഇതുവരെ ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ എന്നിങ്ങനെ ചോദിക്കും. അന്നേരം എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പം ഇവളും അതുപോലെ അപ്പച്ചിയും ഇളയമ്മയും എല്ലാം കൂടെ നയനയുടെ വീട്ടിലോട്ട് പോയായിരുന്നു, എന്നിട്ട് അവിടെ പ്രശ്നം ഉണ്ടാക്കി നയനെ പിടിച്ച് തള്ളി വീഴ്ചു എന്ന് പറയും. അന്നത്തേക്കും നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ മുത്തശ്ശന്. അന്നേരം ഇതെല്ലാവരും അനാമിക മോളെ കുറ്റം പറയുന്നു, അനാമിക മോൾക്കിട്ടും അടി കിട്ടി, അതിനെപ്പറ്റി ആരും ഒന്നും പറയുന്നില്ല, ആ നന്ദു അനാമിക മോളെ അടിക്കുകയും ചവിട്ടുകയും ഒക്കെ ചെയ്തു എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, അതങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് അവളുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ്, ഇവിടുത്തെ തെറ്റ് നിൻ്റെ തന്നെയാണ് മോളെ എന്ന് പറയും. അന്നേരം അനി അങ്ങോട്ട് പോകുന്നതിന് കുഴപ്പമൊന്നും ഇല്ലേ എന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, അനി അങ്ങോട്ട് പോകുന്നുണ്ടെങ്കിൽ അവൻ്റെ ഏട്ടത്തെ കാണാനാണ്, അല്ലാതെ വേറെ ആരെയും കാണാനല്ല എന്ന് പറയും. അന്നേരം ജലജ അതിനെ സപ്പോർട്ട് ചെയ്ത ഏ അങ്ങനെയൊന്നും അല്ല എന്ന് പറയാൻ തുടങ്ങുമ്പോഴത്തേക്കും മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അനി അങ്ങോട്ട് പോകുന്നത് നന്ദുവിനെ കാണാനാണ്, നിന്നോട് ആരാ പറഞ്ഞതെന്ന് മുത്തശ്ശിയും ചോദിക്കും. എന്നിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, അല്ലെങ്കിലും ഈ സമയത്ത് ഇത്ര വയ്യാതിരിക്കുന്ന സമയത്ത് അങ്ങനെ നയനമോളെ പിടിച്ച് തള്ളിയെ കൊള്ളാവോ എന്ന് ചോദിക്കുവാണ്. അന്നേരം അങ്ങനെ തള്ളരുത് എന്ന് പറയാൻ അവൾക്ക് എന്താ ഇനി മാത്രം അസുഖം, അവളാണോ കരൾ കൊടുത്തത് ഏട്ടത്തിക്ക് എന്നിങ്ങനെ ചോദിക്കുവാണ് ജാനകി. അന്നേരം അത് കേട്ടിങ്ങനെ ദേഷ്യത്തോടെ നിൽക്കുന്ന ആദർശിനെ കാണിക്കുന്നുണ്ട്. ഇവരുടെ എല്ലാം മുഖഭാവവും ഇവരെല്ലാം സംസാരിക്കുന്നതെല്ലാം ഇങ്ങനെ നോക്കി കേട്ടുകൊണ്ട് നിൽക്കുക കേട്ടോ ദേവയാനി. ഇതെല്ലാം കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.